ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരിഹസിച്ചുകൊണ്ട് ഒരു നല്ല മറുപടി കൊടുത്തിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ. ഇറാനിലെ ജലക്ഷാമം, ജലദൗർലഭ്യം പരിഹരിക്കാൻ ഇസ്രായേൽ തയ്യാറാണെന്ന നെതന്യാഹുവിന്റെ വാഗ്ദാനത്തിനാണ് പരിഹാസ മറുപടിയുമായി മസൂദ് രംഗത്ത് വന്നത്. ആയിരക്കണക്കിന് പലസ്തീനികൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്ന ഇസ്രായേലിനെ വിശ്വസിക്കാനാകില്ല എന്നാണ് മസൂദ് പെഷസ്കിയാൻ എക്സിൽ കുറിച്ചത്. ഇപ്പോഴത്തെ നിലവിലുള്ള സർക്കാരിൽ നിന്ന് ഇറാൻ സ്വതന്ത്രമായി കഴിയുമ്പോൾ രാജ്യത്തെ രൂക്ഷമായ ജലക്ഷാമം പരിഹരിക്കാൻ ഇസ്രായേൽ സഹായിക്കും എന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. വീഡിയോ സന്ദേശത്തിലൂടെ ഇറാനികളെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു നെതന്യാഹു ഈ വാഗ്ദാനം നടത്തിയത്. എന്നാൽ ഗാസയിലെ ജനങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും നിഷേധിക്കുന്ന ഒരു ഭരണകൂടം ഇറാനിലേക്ക് വെള്ളം കൊണ്ടുവരുമെന്ന് പറയുന്നു. അത് ഒരു ദിവാസ്വപ്നം മാത്രമാണ്. അതിൽ കൂടുതലായി ആ പറഞ്ഞതിൽ ഒന്നുമില്ല എന്നാണ് മസൂദ് പെഷസ്കിയാൻ മറുപടി നൽകിയത്. വഞ്ചകരായ ഇസ്രായേൽ ഇറാൻ ജനതയോട് കപട അനുകമ്പയാണ് കാണിക്കുന്നത്. ആദ്യം നിങ്ങൾ നോക്കേണ്ടത് ഗാസയിലെ ദുരവസ്ഥയിലേക്കാണ്. അവിടെ ദിവസങ്ങളായി പട്ടിണി കിടന്ന് ഭക്ഷണത്തിനായി ബുദ്ധിമുട്ടുന്ന കുട്ടികളെ നിങ്ങൾക്ക് കാണാം. വെള്ളവും മരുന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്നവരെ നിങ്ങൾക്ക് കാണാം. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഉപരോധം കാരണം ബുദ്ധിമുട്ടുന്ന അവരുടെ ദുഷ്കരമായ അവസ്ഥയിലേക്ക് ആദ്യം നോക്കണം എന്നാണ് ടെഹ്റാനിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിൽ പെഷസ്കിയാൻ പറഞ്ഞത്. ഇറാനിലെ ജലപ്രതിസന്ധിയെക്കുറിച്ച് അടുത്തയിടെ മസൂദ് പെഷസ്കിയാൻ പരാമർശം നടത്തിയിരുന്നു. വർഷങ്ങളായുള്ള വരൾച്ചയും ജലത്തിന്റെ കാര്യക്ഷമമല്ലാത്ത പരിപാലനവും മൂലം ഇറാൻ കടുത്ത ജലപ്രതിസന്ധിയാണ് നേരിടുന്നത്. ഗുരുതരവും അചിന്തനീയവുമായ പ്രതിസന്ധിയിലാണ് ഇറാനെന്ന് പെഷസ്കിയാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ വാഗ്ദാനം ഉണ്ടായത്. അതേസമയം ഇരു നേതാക്കളുടെയും ഇത്തരം പരാമർശങ്ങൾ രാഷ്ട്രീയ സംഘർഷത്തിലേക്ക് വഴിവെക്കുമെന്നാണ് പലരും കണക്കുകൂട്ടുന്നത്. ജൂണിൽ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ സൈനിക മേധാവികൾ ഉൾപ്പെടെ ആയിരത്തോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിൽ ഇരുപത്തെട്ട് പേരും കൊല്ലപ്പെട്ടിരുന്നു. അതിനിടെ ആണവ ശാസ്ത്രജ്ഞരെ അതീവ സുരക്ഷയിൽ രഹസ്യ സങ്കേതത്തിലേക്ക് ഇറാൻ മാറ്റിയെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധത്തിനിടെ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നീക്കമെന്നും ഇത്തരത്തിൽ സുരക്ഷിത കേന്ദ്രങ്ങളിലെത്തിയവർ ഇറാന്റെ ആണവ പ്രൊജക്ടുമായി ഇനിയും മുന്നോട്ടു പോവുകയാണെന്നും ഇറാൻ സർക്കാർ പ്രതിനിധി അന്ന് അറിയിച്ചിരുന്നു.